പതിനഞ്ചിൽ പതിനൊന്ന് സീറ്റുകളും പിടിച്ചെടുത്തുകൊണ്ട് ബി ജെ പി വിജയിച്ചിരിക്കുക മാത്രമല്ല, ഭരണം പിടിച്ചെടുത്തിരിക്കുക കൂടിയാണ്. വിശദമായി പറയുകയാണെങ്കിൽ ദുദ്ധാര ഡയറി തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി വിജയിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ എതിർ വിഭാഗം രണ്ട് സീറ്റുകൾ മാത്രമേ നേടിയുള്ളൂ. പതിനഞ്ച് സീറ്റുകളിൽ പതിനൊന്നെണ്ണത്തിലും ബി ജെ പിയുടെ ഔദ്യോഗിക പാനലാണ് വിജയിച്ചിരിക്കുന്നത് തന്നെ. പാർട്ടിക്കുള്ളിലെ കലാപത്തെ മറികടന്നുകൊണ്ടാണ് ശനിയാഴ്ച ബറൂച്ചിലെ ദുദ്ധാര ഡയറി തെരഞ്ഞെടുപ്പിൽ bharatiyajanataparty ബി ജെ പിയുടെ ഔദ്യോഗിക പാനൽ പത്ത് സീറ്റുകൾ നേടി ഡയറി ബോർഡിൽ ഭൂരിപക്ഷം നേടിയിരിക്കുന്നതും ഭരണം പിടിച്ചെടുത്തിരിക്കുന്നത്. സിറ്റിംഗ് എം എൽ എ ആയിട്ടുള്ള അരുൺ സിംഗ് റാണ മത്സരിക്കുന്ന എതിരാളിയായ ബി ജെ പി വിഭാഗം രണ്ട് സീറ്റുകൾ നേടിയിട്ടുണ്ടായിരുന്നു. ക്ലീൻ സ്വീപ്പ് എന്ന പാർട്ടിയുടെ ലക്ഷ്യം നടന്നിട്ടില്ലായിരുന്നു. പക്ഷേ പതിനഞ്ചിൽ പതിനൊന്ന് സീറ്റുകളും നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയായിരുന്നു. ദുദ്ധാര ഡയറിയിലെ പതിനഞ്ച് സീറ്റുകളിൽ പതിനാല് എണ്ണത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പായിരുന്നു വെള്ളിയാഴ്ച നടന്നിരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടർമാരും വോട്ട് ചെയ്തിരുന്നു. ശനിയാഴ്ച പോലീസ് നിരീക്ഷണത്തിലാണ് ഡയറിയിൽ വോട്ടെണ്ണൽ ആരംഭിച്ചത് തന്നെ. പ്രാരംഭ ഫലങ്ങൾ ആവേശകരമായിരുന്നെങ്കിലും ഡയറി ബി ജെ പിയുടെ നിലവിലെ ചെയർമാൻ ഘനശ്യാം പട്ടേലിന്റെ പാനൽ വിജയിക്കുകയായിരുന്നു. ഇത് പാർട്ടിക്ക് ആഘോഷിക്കാൻ ഒരു വലിയ കാരണമായി മാറുകയായിരുന്നു. വോട്ടെണ്ണൽ അവസാനിക്കുമ്പോൾ ബി ജെ പിക്ക് പത്ത് സീറ്റും റാണ മത്സരിപ്പിച്ച എതിരാളിയായ ബി ജെ പി വിഭാഗത്തിന് രണ്ട് സീറ്റും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട Bharatiya tribal party B D P നേതാവ് മഹേഷ് വാസവയുടെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് രണ്ട് സീറ്റും ലഭിക്കുകയായിരുന്നു. റാണയുടെ പാനലിലെ അംഗമായ പ്രകാശ് ദേശായി നേരത്തെ ഏകകണ്ഠമായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ അവരുടെ എണ്ണം പതിനൊന്ന് ആവുകയായിരുന്നു. നന്ദോഡ് വെസ്റ്റ് സീറ്റിൽ നിന്ന് വിജയിച്ച ഘനശ്യാം പട്ടേലിന് പിന്തുണ പ്രഖ്യാപിച്ച വാസവ റാണയേക്കാൾ രണ്ട് വോട്ടുകൾ മാത്രം കൂടുതൽ നേടി വിജയിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്ഷീരകാര്യങ്ങളുടെ തലവനായ പാർട്ടി സഹപ്രവർത്തകർക്കെതിരെ അഴിമതിയും ക്രമക്കേടുകളും ആരോപിച്ച് റാണ രംഗത്തെത്തിയിരുന്നു. ഞങ്ങൾ തോറ്റ മിക്ക സീറ്റുകളിലും വെറും രണ്ടോ മൂന്നോ വോട്ടുകളുടെ വ്യത്യാസമായിരുന്നു. തിരിച്ചടി ഉണ്ടായിരുന്നിട്ടും പാൽ ഉൽപാദകരുടെ അവകാശങ്ങൾക്കായി ഞങ്ങൾ തുടർന്നും പോരാടുമെന്നും അവരുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിരിക്കാം, പക്ഷേ അവരുടെ തെറ്റായ ഇടപാടുകളുടെ കേസുകൾ കോടതികളുടെ പരിഗണനയിലാണ് എന്നും റാണ പറയുകയുണ്ടായി. പതിനേഴ് വർഷമായി ദുദ്ധാരയുടെ ചെയർമാനായി തുടരുന്ന പട്ടേൽ പറഞ്ഞു, ആളുകൾ പ്രക്രിയയെ അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടും ഞങ്ങളുടെ പാനലിനെ പിന്തുണച്ച ബി ജെ പിയുടെ വിജയമാണിതെന്നും പക്ഷേ ജനവിധി ശക്തമായി തുടർന്നു എന്നും ഞങ്ങൾക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടും ഞങ്ങളെ പിന്തുണച്ചതിന് ബി ജെ പി നേതാക്കൾക്ക് ഞങ്ങൾ നന്ദി പറയണമെന്നും അരുൺ സിംഗ് റാണ പറയുകയുണ്ടായി. എം എൽ എ ആണ് അദ്ദേഹം. ഡയറിയുടെ ഒരു സീറ്റിൽ പട്ടേലിന്റെയും റാണയുടെയും പാനലിൽ നിന്നുള്ള മത്സരാർത്ഥികൾക്ക് പതിമൂന്ന് വോട്ടുകൾ വീതം ലഭിച്ചു. പതിവ് പോലെ നറുക്കെടുപ്പിലൂടെയാണ് വിജയിയെ തീരുമാനിച്ചത്. അപ്പോൾ സീറ്റ് ബി ജെ പി പിന്തുണയുള്ള പാനലിലെ സഞ്ജയ് സിംഗ് രാജിന് ലഭിക്കുകയും വിജയിക്കുകയും ചെയ്തിരിക്കുക. എന്തായാലും ഇത് തീർച്ചയായിട്ടും വളരെ വലിയ തോതിലുള്ള ഒരു വിജയമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ബി ജെ പി പാർട്ടിക്കുള്ളിൽ ഒരു കലാപത്തെ മറികടന്നുകൊണ്ടാണ് ഈ ഒരു വിജയം നേടിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. പതിനഞ്ച് സീറ്റുകളിൽ പതിനൊന്ന് എണ്ണത്തിലും ബി ജെ പിയുടെ ഔദ്യോഗിക പാനൽ വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിൽ ആഘോഷത്തിന് കാരണമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതേസമയം പ്രതിപക്ഷമായിട്ടുള്ള എതിർ മത്സരിച്ചവർക്ക് അത് വളരെ വലിയ തോതിൽ ക്ഷീണമാകുന്ന തരത്തിലോട്ടും തിരിച്ചടി ഉണ്ടാക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്.